ഒരു ഭരണപക്ഷ എം എൽ എയുടെ അടിയേറ്റ് പുളയുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റപ്പെടുത്തിയും വിമർശിച്ചും കൊണ്ട് Nilambur M L A P V Anvar നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനം കേരളത്തിന്റെ മനസ്സിൽ നിന്നും മായാതെ പോവുകയാണ്. കാരണം കേരളത്തിൽ എട്ട് വർഷത്തിലേറെയായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ കേരളത്തെ കുളം തോണ്ടി എന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് ഒരു ഭരണപക്ഷത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആണ്. മുഖ്യമന്ത്രി തന്നെ കുറ്റക്കാരനായി ചിത്രീകരിക്കാൻ ശ്രമിച്ചതുകൊണ്ട് പി വി അൻവർ കള്ളക്കടത്ത് സംഘത്തിന്റെ ആളാണോ എന്നൊരു സംശയം മുഖ്യമന്ത്രി സമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊടുത്തു എന്നുള്ള കാരണം കൊണ്ട് മുഖ്യമന്ത്രിയുടെ കള്ളത്തരങ്ങളും മുഖ്യമന്ത്രിയുടെ സംഘാംഗങ്ങളുടെ തട്ടിപ്പ് വെട്ടിപ്പുകളെല്ലാം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് P V Anvar M L A പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളം ഞെട്ടിപ്പോയി. കത്തിജ്വലിച്ചു നിൽക്കുന്ന ഒരു സൂര്യനായിരുന്നു മുഖ്യമന്ത്രി എന്നും എന്നാൽ ഇപ്പോൾ ഉണങ്ങി ചാമ്പലായി മാറിയിരിക്കുന്നു, കേരളത്തിന് അപമാനമായി മാറിയിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് P V Anvar M L A. മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത് തീവെട്ടിക്കൊള്ളയാണ് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. മുഖ്യമന്ത്രി ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള ആഭ്യന്തര വകുപ്പിലെ പോലീസ് ഉദ്യോഗസ്ഥർ സ്വർണം പിടിച്ച് സ്വർണം കള്ളക്കടത്ത് നടത്തി സ്വർണം മുക്കിയെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരായി മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ എല്ലാ തെളിവുകളും പ്രൊജക്ടറും ടി വിയും വെച്ച് കാണിച്ചാണ് ഇന്ന് P V Anvar M L A എല്ലാ തെളിവുകളും നിരത്തിയിരിക്കുന്നത്. P V Anvar M L A ഇത് പറയാനുണ്ടായ കാരണം മുഖ്യമന്ത്രി തട്ടിപ്പുകാരായ തന്റെ സംഘാംഗങ്ങളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെയും അതുപോലെ A D G P M R Ajith കുമാറിനെയും രക്ഷിക്കുന്നതിന് വേണ്ടി P V Anvar M L എയെ കരുവാക്കി കൊടുത്തു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന അദ്ദേഹത്തിന് ലഭിച്ചതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് നേരെ എല്ലാ തെളിവുകളുമായി അദ്ദേഹം ഇന്ന് നിലമ്പൂർ ഗസ്റ്റ് ഹൗസിൽ എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുന്ന ഒരു ഭരണപക്ഷ എം എൽ എയെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. വ്യക്തിപരമായി അധിക്ഷേപിച്ച രീതി മുഖ്യമന്ത്രി തന്നോട് ശരിയായില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ അൻവർ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെ കുറ്റവാളിയാക്കുന്നതായിരുന്നു. അത് പാർട്ടി തിരുത്തുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ പാർട്ടിയും അത് തിരുത്തിയില്ല. പി വി അൻവറെ കള്ളനാക്കി അറസ്റ്റ് ചെയ്യേണ്ടുന്ന ഒരു രീതിയിലേക്ക് കടക്കുമ്പോഴാണ് കേരളം ഭരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും സംഘാംഗങ്ങളുടെയും തീവെട്ടിക്കൊള്ള ഇവിടെ വിളിച്ചു പറയേണ്ടി വന്നിരിക്കുന്നത് എന്നാണ് പി വി അൻവർ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ഈ നിമിഷം ഇവിടെ നിന്ന് രാജിവെച്ചു പോകാം, അല്ലെങ്കിൽ രാജിവെക്കാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം തയ്യാറാകുന്നില്ലെങ്കിലും പച്ചയ്ക്ക് കട്ടു തിന്നുന്ന ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥരെ നിലക്ക് നിർത്താൻ കഴിയാത്ത ഈ മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പെങ്കിലും ഒഴിഞ്ഞു പോകാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയും വ്യക്തമായ ഉത്തരവുമാണ് ഇന്ന് കേരളത്തിന് കിട്ടിയിരിക്കുന്നത്. സി പി എം എന്ന പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണം വല്ലാതെ നിരാശപ്പെടുത്തിയെന്ന് അൻവർ പറയുമ്പോൾ ഇതേ മുഖ്യമന്ത്രിക്ക് കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറി എന്നുള്ളതിന്റെ സൂചനയും അല്ലെങ്കിൽ അതിന്റെ തെളിവും ഇന്ന് പി വി അൻവർ കേരളത്തിന് നൽകിയിരിക്കുകയാണ്. ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിൽ പരാതി കൊടുത്തിട്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായുള്ള ബന്ധത്തെ ന്യായീകരിക്കാൻ പാർട്ടിയും അതുപോലെ മുഖ്യമന്ത്രിയും ശ്രമിച്ചത് അത് വലിയ തെറ്റായി പോയി എന്ന് അൻവർ വിളിച്ചു പറയുകയാണ്. പി ശശിയുമായി തനിക്ക് നാൽപ്പത് വർഷത്തെ ബന്ധമാണെന്ന് പറയുന്ന party secretary M V Govindan ആ ബന്ധത്തിന്റെ പേരിൽ ഒരന്വേഷണവും നടത്താതെ ഒരു കള്ളനെ വെളുപ്പിക്കുന്ന രീതിയിലേക്ക് പോയി എന്നും അൻവർ വിളിച്ചു പറയുകയാണ്. ഇത് പാർട്ടിക്ക് ഏറ്റവും വലിയ ദോഷം ചെയ്യുമെന്നുള്ള മുന്നറിയിപ്പോടുകൂടിയാണ് അദ്ദേഹം തുടങ്ങിയത് തന്നെ. കേരളത്തിൽ ഭരണമില്ല, തന്നെ ചതിച്ച ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് അദ്ദേഹം പറയുന്നു. പലവട്ടം പല തവണ അദ്ദേഹത്തിന്റെ അടുത്തു പോയിട്ടും ക്യാബിനിൽ പോയിട്ടും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടും എല്ലാം കേട്ട് മനസ്സിൽ സൂക്ഷിച്ച മുഖ്യമന്ത്രി ശരിക്കും പി വി എ അൻവർ എന്ന എം എൽ എയെ ചതിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ സ്വർണ്ണക്കടത്തിലും മറ്റു കള്ളക്കടത്തിലുമുള്ള വിവരങ്ങൾ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചതോടുകൂടി എം എൽ എ വിചാരിച്ചു എല്ലാം മുഖ്യമന്ത്രി അന്വേഷിക്കുമെന്നുള്ളത്. പക്ഷേ അൻവറിനറിയുന്ന ഈ രഹസ്യങ്ങൾ മുഖ്യമന്ത്രി അറിയുന്നതോടുകൂടി ഇത് മുഖ്യമന്ത്രി കള്ളക്കടത്തുകാർക്ക് ഒറ്റിക്കൊടുത്തു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് എം എൽ എ നൽകിയിരിക്കുന്നത്. അപ്പോൾ അൻവർ എം എൽ എ പരാതിപ്പെട്ട കള്ളക്കടത്തുകാരെക്കാളും വലിയൊരു കള്ളക്കടത്തുകാരനായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ഭരണപക്ഷ എം എൽ എ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് പ്രതിപക്ഷത്തിന്റെ സഹായത്തിൻ സഹായവുമായി യാതൊന്നും വന്നിട്ടില്ല. അദ്ദേഹത്തിന് പ്രതിപക്ഷത്തിന്റെ സഹായം വേണമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ ഒറ്റയാൻ പോരാട്ടമായി ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ മരണപ്പെട്ടേക്കാം, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടേക്കാം. എങ്കിലും ഈ സംസ്ഥാനത്ത് നടക്കുന്ന ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി നടക്കുന്ന എല്ലാ കള്ളത്തരങ്ങളെയും വളരെ വ്യക്തമായി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പി വി അൻവർ ചെയ്യുന്നത്. അദ്ദേഹം ഇത്രയും വികാരാധീനനായി ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത് കേരളം കണ്ടിട്ടില്ല. പി വി അൻവർ എന്ന എം എൽ എയെ ഇപ്പോൾ ആരും വെള്ളപൂശാൻ പോകുന്നതല്ല, മറിച്ച് കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും പൊളിറ്റിക്കൽ സെക്രട്ടറിയുമടക്കം കേരളത്തെ വിറ്റ് കാശാക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു.
കേരളത്തിൽ എത്തുന്ന സ്വർണം പിടിച്ചെടുത്ത് പോലീസ് മുഖാന്തരം അത് കള്ളക്കടത്ത് നടത്തി അത് കള്ളക്കടത്ത് നടത്തി വീണ്ടും ആ സ്വർണം കട്ടെടുക്കുന്ന രീതിയിലേക്ക് ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥരും പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും മാറിയിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയെ അറിയിക്കാതെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ഇവരാണെന്നാണ് പി വി അൻവർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ എത്രയോ തെളിവുകൾ അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നു. പ്രൊജക്ടറുമായി വന്ന് അദ്ദേഹത്തോട് സംസാരിക്കുന്നവരുടെ നേർക്കാഴ്ചകൾ അദ്ദേഹം കേരളത്തിനും അതുപോലെ ഈ ലോകത്തിനും കാട്ടിക്കൊടുത്തു. അത്രയ്ക്കും വളരെ വ്യക്തമായ രീതിയിൽ മുഖ്യമന്ത്രിയുടെ എല്ലാ തട്ടിപ്പുകളും പുറത്തുവിട്ട് മുഖ്യമന്ത്രി ജ്വലിച്ചു നിൽക്കുന്ന ഒരു സൂര്യനായിരുന്നുവെന്നും ഇപ്പോൾ അത് കരിഞ്ഞുണങ്ങിയെന്നും കേരളത്തിലെ ജനങ്ങൾക്കൊരു ബാധ്യതയായി മാറി, കേരളത്തിന്റെ മുഖ്യമന്ത്രി കള്ളക്കടത്തുകാരുടെ ചങ്ങാതിയായി മാറി എന്ന് പി വി അൻവർ പറഞ്ഞു കൊടുക്കുമ്പോൾ കേരളം ഇങ്ങനെ നെടുവീർപ്പിട്ട് നിൽക്കുകയാണ്. സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇന്ന് കൊന്നു കൊലവിളിക്കുന്ന ഒരു P V Anvar M L എയാണ് നമ്മൾ കണ്ടത്.